അയ്യോ.
എന്റെ മോനെ, ഇത് കണ്ടോടാ ഇത്?
കാണാൻ പറ്റും.
ഉണ്ടോ, ഞാൻ പറഞ്ഞില്ലേ?
ഇത് ഞാൻ അണ്ണാ ബാക്കിൽ അങ്ങനെ വെക്കണം.
സെറ്റാ കേട്ടോ, ദേ വരാനൊക്കെ ഇരിക്കുന്നുണ്ടോ മോനെ?
നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല.
ഞാൻ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുറച്ച് ചാല് തുപ്പട പറ്റിയിട്ടുണ്ട്. അപ്പം കുറച്ച് കാരി പിടിക്കാനുള്ള പരിപാടിയാണ്. കാര്യം കാരണം വരാൽ പെരുത്ത വരാലൊക്കെ കിടപ്പുണ്ട്. എന്ത് കിട്ടുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഈ കടയിൽ കാണിച്ചാൽ ഈ കടയിൽ നമ്മൾ വെട്ടി അങ്ങോട്ട് മറിച്ചിട്ട് അതിനടി മൊത്തം മീനുണ്ട്. അപ്പോൾ അതിനെ നമ്മളൊന്ന് ഒതുക്കാനുള്ള ചെറിയൊരു പരിപാടിയാണ്. എന്തായാലും കിട്ടുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. വാ.
മോട്ടർ എടുത്ത് ചേട്ടാ.
ചാടി പോകരുത്. കണ്ടോ മീൻ ഇരിക്കുന്നുണ്ടോ? പയ്യെ തുറന്ന്, പയ്യെ തുറന്ന്.
അവിടെ എന്തെങ്കിലും ബാക്കിൽ വെച്ച് നിങ്ങൾ അടച്ചാലാ?
ആ, ഞാൻ കൈ വെച്ചിട്ടുണ്ട്. പയ്യെ പയ്യെ തുറന്ന്.
ബാക്കിൽ അത് വെച്ചാൽ പോരാൻ തോന്നുന്നു.
ഇല്ല, കുഴപ്പമില്ല. പയ്യെ വെച്ചിട്ട് വരാലിനി ഇരിപ്പുണ്ടേ. ഉണ്ടോ?
കാണാൻ പറ്റും.
ഉണ്ടോ? ഞാൻ പറഞ്ഞില്ലേ?
ഇത് ഞാൻ അണ്ണാ ബാക്കിൽ എന്തെങ്കിലും വെക്കണം, അല്ലെങ്കിൽ ബാക്കിലോട്ട് പോകും.
ഒരുത്തൻ ഇറങ്ങിപ്പോയി.
പോയോ?
നിക്ക് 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 നിക്ക്. അണ്ണാ ചേ നീ ചേ എടാ നീ ബാക്കിൽ നിന്ന് വെക്കണോ ചേ?
നിൽക്ക് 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 നിൽക്ക്.
നിക്ക് നിക്ക് നിക്ക്, ആദ്യം ഇതിനൊക്കെ
വലിയ സീനുണ്ടാക്കാതെ പിടിച്ചാൽ മതി.
വെക്കാളം പിടിക്കല്ലേ. അവിടെ അടച്ചേക്കണം. എങ്ങനെ വെച്ചാൽ അടച്ചേക്കണം.
എടാ, നീ മറ്റേ വട്ടവല എടുക്കണം. അത് ഇവിടെ
അത് എടുക്കടാ എടുക്കടാ എടുക്കടാ.
ഇത് പിടിച്ച്, ഇത് പിടിച്ച്, ഒന്ന് പിടിച്ചോണേ.
വെള്ളം വെക്കല്ലേ. അത് തുറന്ന് വെച്ചേക്കണേ.
ഇല്ല, പോത്തില്ല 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 പോത്തില്ല.
മൊത്തം ചെളി.
ഉണ്ടോ?
അയ്യോ, അതെങ്ങോട്ടാണ് പോയത്? അണ്ടക്കോട്ട് പോയോ?
മുണ്ടക്കോട്ട് പോയിട്ടോടാ.
കാര്യം.
വരാലൊന്നും കിട്ടിയില്ല കേട്ടോ.
അത് എങ്ങോട്ടാ പോയത്? കിട്ടുമോ ഇനി?
നോക്കാം.
അതും പോയല്ലേ?
വരാൽ കിട്ടിയില്ലല്ലോ.
ഇല്ല, അത് പോയി. ബാക്കിൽ എന്തെങ്കിലും ഇതുണ്ടോ? കരകെ നിൽക്കണോ കൈ? അതോ ആ വലുതും കൊണ്ടുപോയി.
മുകളിലോട്ട് കയറിപ്പോയോ?
ഞാൻ അപ്പുറം കൈ.
ആ, ഉണ്ട്, ഉണ്ട്.
ഉണ്ടോടാ?
ആ, ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
നിൽക്ക് നിൽക്കുക, സീനാക്കാതെ വിളിക്കും.
ക്യാമറയും കൂടെ പോരട്ടെ.
ഇവിടെ എല്ലാം മീനിരിപ്പുണ്ട്.
എടാ മോനെ സെറ്റാ കേട്ടോ.
നീ കൈ മറ്റേ
ദേ വരാനൊക്കെ ഇരിക്കുന്നുണ്ടോ മോനെ?
നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല.
തേണ്ട തേണ്ട, ഇത് കാണിച്ചു കൊടുക്കുന്നേ. ഇതുണ്ടോ സെറ്റ് ഇരിക്കുന്നത്?
കഷ്ടപ്പാടിന്റെ ഫല.
എന്താണേലും
ഇവിടെ ഇവിടെ എന്താ ഇറങ്ങി? കാല് കാല്
നീ അവിടെ
അവിടെ ചുമ്മാ
മാറ്റി അവിടെ
ഇത് കാരി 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 തല വെച്ച് ചെറിയ കാരിയുടെ
ഇവിടെ റള്ള മാതിരി അങ്ങ് സെറ്റ് ചെയ്താൽ മതി. ഇച്ചിരി ഒരു തട്ടോ ഇങ്ങോട്ട് ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ഉണ്ട് മീനുണ്ട്.
എന്നാ കൊച്ചാ എടാ വാല ഇങ്ങോട്ട് തരാം.
മറ്റേ പോലെ ഇത് ഇതാ
അണ്ണാ അമ്മ കണ്ട കണ്ട ഇരിക്കുന്ന കാണിച്ചു കാണിച്ചു പിടി കാണിച്ചു പിടി. കണ്ട നല്ല ഹെവി സാധനം വരുന്നുണ്ട്.
ഞങ്ങളുടെ ഐറ്റം. അവനെ കണ്ടിട്ടാണ് ഞങ്ങൾ വന്ന ഇങ്ങോട്ട്.
കല്ലുകൊണ്ട് വിടാം, കല്ലുകൊണ്ട് എടുക്കാം.
എത്രത്തോളം കാണാൻ പറ്റുന്നതാണ്. യാ that's it.
കാണിച്ചിട കാണിച്ചിട കണ്ട
കിട്ടി കിട്ടി കിട്ടി.
ഒരുത്തൻ ചാടി പോയെന്ന് തോന്നല്ലോ, പുറത്ത് പോയല്ലേ ഒരെണ്ണം.
ഒരെണ്ണം പുറത്ത് പോയി.
നമ്മളാണ് വേറെ സ്ഥലത്ത് മീൻ പിടിക്കാൻ പോയിട്ട് നമ്മളിങ്ങോട്ട് വന്നതാ ചുമ്മാ.
ആദ്യം ഇങ്ങോട്ട് വന്നല്ലേ.
ആദ്യം അപ്പം മോട്ടർ ഓടിക്കുന്നുണ്ടായിരുന്നുണ്ട്. റെക്കോർഡിങ് ആണോ? കല്ലേനൊട്ടി തന്നെ കണ്ടോ വരാതെ ഇരിപ്പുണ്ടോ?
അതിനകത്തുണ്ട് കാര്യമുണ്ട്. സൂക്ഷിക്കണേ.
ചാവേ വളവളയൊക്കെ കേൾക്കുന്നുണ്ടല്ലോ.
ക്യാമറയിൽ എത്രമാത്രം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല.
ലാസ്റ്റ് കൊള്ളാം.
എന്നാലും അല്ലല്ലോ അതിനകത്തൂന്ന് പിടിക്കുന്ന കാണുമ്പോൾ ഉള്ളൊരു സുഖം
നീ പുറത്ത് മറിയാ കേട്ടോ.
നമ്മുടെ വലയ്ക്കകത്താണ്.
കല്ലുകൊണ്ട് ബക്കറ്റ് എടുത്ത്. ഓ
അവൻ നടക്കുന്നതാണ്, ബാക്കി സൗണ്ട് കേൾക്കുന്നു.
നടക്കുന്നുണ്ട്, വഴി നടക്കുന്നു. നീ എന്റെ കാണിക്കടാ.
ഇച്ചിരി കൂടി തെളിക്കടാ,
നിക്ക് നിക്ക് നോട്ട് നോട്ട് not. ഒറ്റ ഒറ്റ നോട്ട്.
ഈ സൈഡൊന്ന് പിടിച്ച് തീർക്കട്ടെ, എന്നിട്ട് നമുക്ക് അങ്ങോട്ട് പിടിക്കാം.
റെക്കോർഡിംഗ് ആണോ? ഒരാൾ വരുന്നുണ്ടോ? ഹെവി സൈസ് വരാൽ വരുന്നുണ്ടോ? പോളി മോനെ എന്താ അപ്പുറത്തോട്ട് വിടാതിരുന്നാൽ മതി, വേറെ എങ്ങും പോകത്തില്ല.
ഒതുങ്ങുന്നില്ല അവൻ.
മോനെ സൂപ്പർ.
അവന്മാരെല്ലാം വേണമായിരുന്നല്ലേ?
ഞാനിത് മിനിങ്ങാന്ന് വന്നപ്പോഴും കണ്ടാ ഇതിനകത്തോട്ട് മീൻ കയറി പോകുന്നുണ്ട്. ഞാൻ ഒറ്റയ്ക്കല്ലായിരുന്നു, എന്നാ ചെയ്യാൻ?
അവന്മാരാ വല ചവിട്ടുന്നുണ്ടോ?
അതുമല്ല ഈ കടകല് വെട്ടിക്കയറ്റുക എന്ന് പറഞ്ഞാൽ നിസ്സാര പണിയല്ല. ഇച്ചിരി കൂടി തെളിക്കണം. അപ്പം രണ്ടു പേർക്ക് പിടിക്കാമല്ലോ.
അത് അങ്ങോട്ട്
ഇതിപ്പോൾ ഒരാൾക്കുള്ള സൗകര്യമല്ലല്ലോ. കല്ലേമുട്ടി കൊണ്ടോ
എൻ്റെ ദൈവമേ,
ഉണ്ടോ ഈ സാധനം
ഹെവി സൈസ്
അങ്ങോട്ട്
അത് വേണേ
മീനുണ്ട്. അപ്പോൾ ഇനിയും കുറച്ചുകൂടെ പുല്ല് കിട്ടി പറഞ്ഞാലേ മീൻ കിട്ടത്തുള്ളൂ.
പിടിച്ചാൽ മതി.
കരക്കയറുന്നത് കാണിച്ചു തരാം.
അണ്ണാ കാണിച്ചാണേ.
ദേ കണ്ട
ഒരാളും ഇരിപ്പുണ്ടല്ലോ.
പോണോ?
ഇത് തുറക്കണം. എന്നാ മീൻ വെള്ളത്തിൽ വരണം കേട്ടോ. ചത്തു പോയാൽ പണി പാളും.
പോണ്ട ഞാൻ
ഉണ്ടോ?
എവിടെ പോയാലും നമുക്ക് എൻ്റെ പൊന്ന് എന്നെ ഉശിരാണ്
ഒരു മയത്തിൽ പിടിച്ചാൽ മതി. ചത്തുപോയാ
പിടിക്കുന്നുള്ളൂ.
ഈ വല തുറന്ന്, വല തുറന്ന്.
മോനെ. ആ ഇനി മറ്റേ മറ്റേ എൻ്റെ മോനെ ഇത് കണ്ടോടാ ഇരിക്കുന്നത്? ഇത് കണ്ടോ ഗായ്സ്? എടാ ഇല്ലില്ല, എൻ്റെ മോനെ സെറ്റ്.
ഇത് അങ്ങോട്ട് പോകുന്നുണ്ട്, കളയല്ലേ.
ഇങ്ങോട്ട് വന്നില്ലായിരുന്നെങ്കിലേ ശോകമായി പോയാ നമ്മൾ.
നീ എന്നാ അവിടെ തന്നെ ഉണ്ട്, അവിടെ സൈഡിൽ.
തൽക്കാലം അതങ്ങ് അടയ്ക്കണം. നമുക്ക് ഇവിടത്തെ പിടിച്ച് തീർത്തുകൊണ്ട്. ആ ഇവിടെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് മറ്റേ ആളുകളും കൂടെ ഒരു പോവാം.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ദേ അവിടെ ഒരു മീൻ പോയി നോക്കി, അവിടെ നോക്കി.
അത് കുഴപ്പമില്ല.
അത് പോട്ടെ, അത് പോകട്ടെ, നമുക്ക് ഇതിനെ എടുക്കാം.
ഒന്നിനെ കളയണ്ട, പിടിക്ക്. ഇനി ഉണ്ടോ അങ്ങോട്ട് വഴിയിലോട്ട്?
അവിടെ ഇരിപ്പുണ്ട്.
ഉണ്ട്.
ഓരോ നോട്ടം കുടിച്ചോ.
പതിയെ പതിയെ പതിയെ.
ഓ എന്നാ ഉശിരാ.
വലയല്ലേ?
വല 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 വല
ഇനി വലക്കകത്ത് വലക്കകത്ത് കിട്ടോ.
ഇത് കാണിക്കും. കല്ലേമുട്ടിയൊക്കെ ഉണ്ടോ? അതെ
എല്ലാം കൂടെ തെറിക്കുന്നു.
എനിക്കുള്ള കോള മയില് ഇല്ല.
ആരാ വീട്ടിൽ നിന്നാണോ? ടൈമായ. ഏയ് ഇവിടെ ഇടാ.
അയ്യോ,
ആ
അങ്ങോട്ട് ഇനി പൊളിക്കണേ.
ഉണ്ടോന്ന് അറിയത്തില്ല, എന്നാലും ട്രൈ ചെയ്യാം.
കണ്ട, അത് കണ്ട, അങ്ങോട്ട് കണ്ട.
എന്ത്
അയ്യോ, ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ?
ഇവിടെ ഒരു കല്ലേമുട്ടി മാത്രം ഇരിപ്പുണ്ട്.
ചിലപ്പം കാണുമല്ലോ അങ്ങോട്ട്.
അവിടെ അല്ല, അവിടെ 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 നോക്ക്.
ഇങ്ങോട്ടില്ലടാ. ഇനി അവിടെ മീൻ ഇരിക്കുന്ന ഒക്കെ ഇനി അതിനകത്താ.
ഒന്നേ ഈ ക്യാമറ ഒന്ന് കഴിയുന്ന കേട്ടോ.
ഇരിപ്പുണ്ട് മോനെ.
നോട്ടെ നോട്ടെ. അയ്യോ മുട്ട.
അണ്ണാ ഇത് നമ്മൾ കഴിഞ്ഞ ആണ പിടിച്ച അള്ളയാണ്.
പിടിച്ചതാ, റെക്കോർഡാണ്.
അതിനകത്ത് സാധനം കണ്ട
ഇച്ചിരി സൂം കൊടുക്കാൻ പറ്റുമോ?
ഒന്ന്
ഫ്ലാഷ് ഓണാക്കണം.
ഗ്ലാസ് നന്നാക്കി.
ആ സൈഡ് ഈ ആദ്യം ഇഷ്ടം പോലെ ഉണ്ട്, കാണാൻ പറ്റാത്തതുണ്ട്, വെട്ടമില്ലാത്തതുണ്ട്.
അതിനകത്ത് ഒത്തിരി ഇല്ലെന്ന് തോന്നല്ലോ കേട്ടോ. ഇച്ചിരി താത്തിടിച്ച് ക്യാമറ തന്നെ. എൻ്റെ മോനെ കണ്ടോ, ഇറങ്ങി വരുന്നുണ്ടോ? ഇവിടെ എൻ്റെ ഈ മൂലയ്ക്ക് ഒരു വരാൽ കിടപ്പുണ്ട്.
കണ്ട് കണ്ട് സമയം.
ഞാൻ ഒരു കമ്പ് വേണം എടുത്ത് തരാം, പോണ്ട.
നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന്. ആ കാണുന്നുണ്ട് കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഓരോന്നുണ്ട് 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 ഓരോന്നുണ്ട്. കാണാവാ? അയ്യോ ശരിയായാലോടാ.
ഇതേ
ആ കരയ്ക്കുന്നില്ല, ഓഫാക്കാം.
റെക്കോർഡാ.
റെക്കോർഡാ, പക്ഷെ ഇത് പോസാവുന്നില്ല.
ആ ഇവിടുന്ന് എടുക്കുക കാണിച്ചാ പോരെ.
റെക്കോർഡാണല്ലോ.
റെക്കോർഡാ, പോസാവുന്നില്ല. ആദ്യം അങ്ങ് മാറ്റിയത്. കൈ കിട്ടണം.
കാച്ചി വരാനാ കേട്ടോ. ഓക്കെ,
നമുക്ക് അറിയാം കടവിൽ തുറന്ന് പിടിക്കാൻ.
മീൻ പിടിക്കാൻ ഞാൻ പുറകെ ഇരിപ്പുണ്ടേ. എന്നാ നോക്കണേ, ഒരു മിനിറ്റടാ, ഒന്നങ്ങ് വരുന്ന ചെന്നോട്ടെ. ഉണ്ടോ വരാതിരിക്കുന്നുണ്ടോ? അങ്ങോട്ട് പോയിട്ട് വട്ടമില്ല.
അതിനെ എടുക്കാം.
ഫ്ലാഷ് ഓണാക്കാം.
എന്തെങ്കിലും വർക്കാവുന്നുണ്ടോ?
ഫോക്കസിൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്.
ക്യാമറക്കകത്ത് ശരിയുണ്ട്. ലെൻസ് ശരിയാവില്ല. ലെൻസ് ശരിയാവില്ല. ഫോക്കസ് മാറി വന്നു.
കാച്ചി വരാനില്ല.
ആണ് ഇവിടെ ഉണ്ട്.
ഉണ്ടോ? സെറ്റാക്കിയോ?
ആണാണ് പോയാ. ആ ഗുഡ് വൺ.
എവിടെ പോയാ?
കയ്യിലൊക്കെ ചെളി ഇരിക്കുന്ന കാരണം കൊണ്ട്.
അതെ, നമുക്ക് കിട്ടിയ മീൻ കാണിക്കാം കേട്ടോ. മൊത്തം ഇതിനകത്ത് കല്ലേമുട്ടി ഉണ്ടല്ലേ? വരാലിനെ എങ്ങനെയൊക്കെ മാറ്റിയത്
പെട്ടെന്ന് കരയ്ക്ക് വിടുമല്ലേ?
കണ്ടോ? ഏ മൊത്തമായിട്ട് കാണിച്ചേ. വരാലൊക്കെ കിടക്കുന്ന കിടപ്പുണ്ടോ? സൈസപ്പം വരാലാട്ടോ. കണ്ടോ? കല്ലേമുട്ടി കാണിച്ചേ. കല്ലേമുട്ടി കണ്ടോ? കല്ലേമുട്ടിയും കാര്യമായിട്ട് ഇതിൻ്റെ ഇത്രമുണ്ട്. അപ്പം കുടയുന്നില്ല കേട്ടോ, നമ്മൾ കുടഞ്ഞിടുന്നില്ല എന്തായാലും.
ഫോൺ കിട്ടോ?
കിണറ്റിൽ വെള്ളം വേണോ?
ആ, അപ്പൊ നമുക്കേ ഇന്ന് പോയിട്ട് ദേ നമ്മൾ പിടിച്ചോണ്ടുവന്ന മീൻ കണ്ടോ? അതേ, അടുത്തോട്ട് കാണിച്ചാ എല്ലാം നല്ല ഹെവി വരാല് ആണ് കിടക്കുന്നത്. പിന്നെ അതിനകത്ത് കണ്ണൻ വരാലും ഉണ്ട്. ഒരു കലത്തിനകത്ത് ഇത്രയും കല്ലേമുട്ടിയുണ്ട്. പിന്നെ ആ ചെമ്പല്ലി.
ചെമ്പല്ലി.
പിന്നെ വേണ്ടത് കാരി ശകലം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ.